അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇലത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ബഹുമാനപ്പെട്ട ജഡ്ജസ്, അധ്യാപകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അജ്ഞതയിലും അന്ധകാരത്തിലും ആണ്ടിക്കിടന്ന ഒരു സമൂഹത്തിൽ മാറ്റത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച മാനവരാശി കാക്കമാനമുള്ള മാർഗദീപമായി പ്രപഞ്ചനാഥനായ അല്ലാഹു അവസാന പ്രവാചകനായ മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുത്ത വേദഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആനിന്റെ മഹത്വം എന്ന വിഷയത്തിൽ ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. വിമർശകരാലും പ്രശംസകരാലും പല കാലങ്ങളിലും പരാമർശ വിധേയമായ മഹിതമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആൻ ആ പദത്തിൽ പോലും ഒരു വശ്യതയും ആസ്മരിക്കതയുമുണ്ട്. അക്ഷരജ്ഞാനമില്ലാത്ത സാധാരണക്കാരൻ മുതൽ അവഗാഹം നേടിയ പണ്ഡിതന്മാർ വരെ അത്ഭുതത്തോടെയും ജിജ്ഞാസയോടെയും അച്ചു നോക്കുന്ന മഹാഗ്രന്ഥമാണ് ഖുർആൻ. ഏതെങ്കിലും ഒരു കാലത്തേക്ക് മാത്രം പരിമിതപ്പെടുത്തുവാൻ സാധിക്കാത്ത വിധം ധാർമ്മികതയുടെയും വൈജ്ഞാനികതയുടെയും പ്രഭ ചൊരിഞ്ഞുകൊണ്ട് ഖുർആൻ ലോകത്തിനു മുമ്പിൽ ജ്വലിച്ചു നിൽക്കുന്നു. ഖുർആൻ വെളിച്ചത്തിനുമേൽ വെളിച്ചമാണ്. യാ അയ്യുഹന്നാസ് ഖദ് ജാഅക്കും ബുർഹാനും മിൻ റബ്ബിക്കും വഅൻസൽനാ ഇലൈക്കും നൂറൻ മുബീനാ. ഖുർആൻ രോഗശമനമാണ്. ഖുർആൻ പാരായണം മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്നു. ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും നൽകുന്നു. നല്ലൊരു വ്യക്തിത്വം വികസിപ്പിക്കാനും ഉത്തമമായ സമൂഹത്തിന് ഖുർആൻ മാർഗദർശനം നൽകുന്നു. ഖുർആനിലെ വചനങ്ങളും ആശയങ്ങളും യുക്തിഭദ്രമാണ്. അതിലെ കൽപ്പനകളും വിരോധങ്ങളും വാർത്തകളും പ്രമേയങ്ങളും ഒന്നും തന്നെ ചിന്തയ്ക്കോ നീതി വ്യവസ്ഥയ്ക്കോ സന്തുലിതാവസ്ഥയ്ക്കോ വിരുദ്ധമല്ല. അറബി ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്നു. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന മനുഷ്യ ഉന്നതമായ ഖുർആൻ അനുഗ്രഹീതമാണ്. ഖുർആൻ അതിന്റെ ആൾക്കാർക്ക് വേണ്ടി പരലോകത്ത് ശുപാർശ ചെയ്യുന്നതാണ്. ഏറ്റവും മഹത്വമുള്ള അള്ളാഹുവിന്റെ വചനങ്ങളാണ് ഖുർആൻ എന്നത് തന്നെയാണ് ഖുർആന്റെ ഏറ്റവും വലിയ മഹത്വം. നിത്യനൂതനവും അനുഭവമായ വാചക ശൈലിയും ഘടനാരൂപവുമുള്ള ഖുർആന്റെ പ്രതിപാദന രീതി തന്നെ വളരെ സരസമാണ്. സത്യമായി പുലർന്ന ഭാവികാര്യ പ്രവചന ഖുർആന്റെ അമാനുഷികതയ്ക്ക് ആക്കം കൂട്ടുന്നു.
വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വിപുല വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഖുർആനിക വചനങ്ങൾ വായിക്കുവാനും കേൾക്കുവാനും തോന്നിപ്പിക്കുന്ന വശ്യശക്തിയുള്ളതാണ്. വിവരണ കൃത്യത ഖുർആന്റെ മറ്റൊരു സവിശേഷതയും. സുഹൃത്തുക്കളെ, ഖുർആൻ പല രീതികളിലും അത്ഭുതമാണ്. അറബിയിലെ ഏറ്റവും പ്രഗത്ഭരായ കവികളും ഭാഷാ പണ്ഡിതരും ഖുർആന്റെ ഭാഷാ ശൈലിയും സൗന്ദര്യം കൊണ്ട് അമ്പരക്കുകയും അതിന്റെ ശൈലിയും ഘടനയും അർത്ഥ സമ്പത്തിനെയും പുനരാവിഷ്കരിക്കാൻ തങ്ങളാൽ സാധിക്കില്ലെന്ന് അംഗീകരിക്കുകയും ചെയ്തു. മനുഷ്യവികാസത്തിന്റെ ശാസ്ത്രപരമായ അറിവുമായി ഒത്തുപോകുന്ന ഈ വചനം ഖുർആനിന്റെ മഹത്വത്തെ അടിവരയിടുന്നു. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലതി ഹിയ അഖ്വം. ഈ ഖുർആൻ ഏറ്റവും ഉത്തമമായ ദിശയിലേക്ക് മാത്രമേ മനുഷ്യരെ നയിക്കുകയുള്ളൂ. പ്രകൃതി, മനുഷ്യവികാസത്തെയും ബ്രഹ്മാണ്ടത്തെയും കുറിച്ചുള്ള അറിവുകൾ ആധുനിക ശാസ്ത്രം കണ്ടെത്തുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഖുർആൻ വെളിപ്പെടുത്തിയിരുന്നു. ഉദാഹരണം, സൂറത്തു ഇൻസാനിലെ രണ്ടാമത്തെ വചനം, ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹ് ഫജഅൽനാഹു സമീഅൻ ബസീറാ. മനുഷ്യവികാസത്തിന്റെ ശാസ്ത്രപരമായ അറിവുമായി ഒത്തുപോകുന്ന ഈ വചനം ഖുർആനിന്റെ മഹത്വത്തെ അടിവരയിടുന്നു. ഖുർആനിന്റെ സംരക്ഷണം എന്ന ഏറ്റവും വലിയ അത്ഭുതമാണ്. ഇന്ന നഹ്നു നസ്സൽനാ സിക്ര വഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ ഒരു പൂർണ്ണ ജീവിത മാർഗമാണ്. ഖുർആന്റെ പ്രാധാന്യത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തന്നെ നിങ്ങൾ ഏറ്റവും ഉത്തമർ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. പ്രിയമുള്ളവരെ, ഖുർആൻ അല്ലാഹുവിന്റെ ദാനമാണ്, ഇരുട്ടിൽ വെളിച്ചമാണ്, പ്രയാസത്തിൽ ആശ്വാസമാണ്, പ്രതീക്ഷയാണ്. ആലോചിച്ച് ചിന്തിച്ച് അതിന്റെ മാർഗദർശനങ്ങൾ പിന്തുടർന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവർക്ക് ഖുർആൻ യഥാർത്ഥ വിജയം നൽകുന്നു. ഖുർആൻ മനസ്സിലാക്കാനും അതിന്റെ പാഠങ്ങൾ പിന്തുടരാനും അല്ലാഹു നമ്മെ സഹായിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.